സിനിമ ഇഷ്ടപ്പെട്ടോ?
അത് ഞാൻ പിന്നെ പറയാൻ പറയാം.
ബുദ്ധിപുറം പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
അതിനെ ബുദ്ധി കാണിച്ചല്ലേ?
ആ അവന്
പടം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഏ ഏ
ഏ എങ്ങനെയുണ്ട് പടം? സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
സിനിമയുണ്ട്,
ആ അതെ, ധ്യാനെ കണ്ടില്ലയോ? ധ്യാനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അങ്ങനെയുണ്ട്.
സിനിമ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ആ,
സിനിമ ഇഷ്ടപ്പെട്ടോ?
അത് ഞാൻ പിന്നെ പറയാൻ പറയാം.
ഏ
ഇഷ്ടപ്പെട്ടു, അവിടെ ഇഷ്ടപ്പെട്ടു. ധ്യാനം എങ്ങനെയുണ്ട്? ധ്യാൻ പൊളിച്ചില്ലേ?
പിന്നെ
അല്ല, ധ്യാ- ധ്യാനാകെ മൂന്ന് ദിവസം തൊട്ടേ വർക്ക് ചെയ്യുള്ളൂ, പക്ഷെ പടത്തിൽ മൊത്തം അവനുണ്ട്. ബുദ്ധിപുറം പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
അതിനെ ബുദ്ധി കാണിച്ചല്ലേ?
ആ അവന്
അതിനാണ് ബുദ്ധി കാണിച്ചത്.
ആ അതെ അതെ, മൂന്ന് ദിവസം കൊണ്ട് ഒരു പടത്തിന്റെ മൊത്തം അഭിനയിച്ചിട്ടുണ്ട് ധ്യാനേ. നാല് എത്ര ദിവസം ഉണ്ടായിരുന്നു ധ്യാൻ? നാല് ദിവസം കൊണ്ട് ഫുള്ള് ത്രൂഔട്ട് പടം. ആ അവൻ അച്ഛനേലും ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് ഒരു പടം തീർത്ത് അടുത്ത പടത്തിലോട്ട് പോയി.
നാല് ദിവസം ഉണ്ടായിരുന്നു.
നാല് ദിവസം.
ചേട്ടാ, ധ്യാൻ ഒരു പോലീസ് വേഷത്തിലെ വന്നത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
പോലീസ് പോലീസ്
ധ്യാനിന്റെ പോലീസ് വേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പോ
ബാബു ചേട്ടാ, ബാബു ചേട്ടാ,
നമസ്കാരം.
പിന്നെ പറയാം.
ഷാഫി.
ആ
ഇടക്ക് കണ്ടാ.
ആ കുറേ കുറേ മുമ്പല്ലേ കണ്ടത്?
ശ്രീനേട്ടൻ
ആ ആ.
ഓ ചേട്ടാ,
കണ്ടിരുന്നല്ലോ.
ഓ ചേട്ടാ. ആ.
ഓക്കെ, നമുക്ക് പിന്നെ.